സ്വർഗം വേണം നബിയേ, എനിക്ക് സ്വർഗം വേണം നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹീതമായ രാത്രിയിൽ ഒരുമിച്ച് കൂടിയ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് അള്ളാന്റെ സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ഓരോ വക്ത് നമസ്കരിക്കുമ്പോഴും നിസ്കാരം കഴിഞ്ഞ് അള്ളാനോട് നമ്മൾ പറയുന്നത്, അല്ലോ എനിക്ക് നീ സ്വർഗം തരണേ അല്ലാ. നമ്മൾ അള്ളാനോട് ചോദിക്കുന്നത് സ്വർഗമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തില് ഇന്നും ഒരു പ്രവാചകൻ ജീവിച്ചിരിക്കുന്നുണ്ട്. ആരാണെന്നറിയുമോ? മഹാനാകുന്ന ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഇദ്രീസ് നബി പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ നിന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ചരി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമുക്ക് സ്വർഗം വേണം, നമുക്ക് സ്വർഗം വേണം, നമുക്ക് അല്ലാഹു സ്വർഗം തരണമെന്ന് എത്ര പ്രാർത്ഥിച്ചാലും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഖുർആനിൽ പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല, അള്ളാഹു പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും കേൾക്കാൻ തയ്യാറല്ല. നമ്മൾ പോകുന്നത് ശിർക്കിലേക്കാണ്, നമ്മൾ ചെയ്യുന്നത് അബദ്ധമാണ്. നമ്മൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് സ്വർഗം കിട്ടാ? അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്ക് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു കഷ്ണം നിങ്ങൾ കേൾക്കണം. കേട്ടതിന്റെ ശേഷം കേട്ട് ഒരു ചെവിയിൽ കേട്ട് മറ്റേ ചെവിയുടെ കൂടെ അതിനെ വിടുകയല്ല, അതിനെ അനുസരിക്കണം. ഏത് രീതിയിലാണ് നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്, ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഒരുപാട് തലപ്പാവുകാർ വരുന്നു, നമ്മൾ പ്രാർത്ഥിക്കാം, ഖബറിന്റെ അടുത്ത് പ്രാർത്ഥിക്കാം, അതൊന്നുമില്ല, പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് എന്ന് അവർ പറയുന്നു. അവരുടെ ലാഭത്തിന് വേണ്ടി നമ്മൾ അത് അവർ പറഞ്ഞത് കേട്ട് കേട്ടാൽ നമ്മുടെ ആഖിറം നഷ്ടമാകും. അവരാണെങ്കിൽ അവർ പഠിച്ചവരാണ്, അവർക്കൊരു ധൈര്യമാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി, അത് അല്ലാഹു തആല എല്ലാം വിട്ടുപുറത്തോളും. ഇവിടെ പണമുണ്ടാക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ തോറ്റുകൊടുക്കാതിരിക്കാൻ വേണ്ടി, മുജാഹിദുകൾക്ക് അവരോട് വാദിച്ച് തോറ്റുകൊടുക്കാതിരിക്കാൻ വേണ്ടി ഖബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്യാനും, അതുപോലെ അവിടെ ഇബാദത്ത്, അവിടെ സുജൂദിടാനും, അവിടെ എന്തെല്ലാം കോപ്രായങ്ങൾ കാണിക്കാനും, അവിടത്തേക്ക് സ്ത്രീകളെ വിളിക്കാനും, അവിടെ സ്ത്രീകൾ വന്നും പുരുഷന്മാർ വന്നും എല്ലാവരും ഒട്ടനകെ ഒന്നിച്ച് പ്രാർത്ഥിക്കാനും എല്ലാം ഇവർ കൽപ്പിക്കുന്നു. ജനങ്ങളെ തെറ്റിലേക്ക് അയക്കുന്നു. അതെല്ലാം നമ്മൾ നിർത്തേണ്ടതാണ്. സിംസാറുൽ ഹഖ് ഉസ്താദ് പറയുന്നത് ഒന്നും കൂടി കേട്ടോളൂ.
അവിടുന്ന് പറയുകയാണ്, അല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. നബി തങ്ങൾ പറഞ്ഞു, ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരിലെ പ്രവാചകന്മാരെ ആരാധ്യന്മാരായി വിശ്വസിച്ചവരാണ്, പ്രവാചകന്മാർക്ക് ഇബാദത്ത് ചെയ്തവരാണ്. എന്നാൽ ഇബാദത്ത് അള്ളാഹുവിനാണ്. അതുകൊണ്ട് ലാ തത്തഖിദൂ ലാ അല്ലാഹുമ്മ اللهم لا تجعل قبري وثنا يعبد، اللهم لا تجعل قبري وثنا يعبد، اللهم لا تجعل قبري وثنا يعبد. നബി തങ്ങളുടെ പ്രാർത്ഥന ലോകാവസാനം വരെ നിലനിൽക്കും. മുഅ്മിനീങ്ങൾ ഹബീബിനോട് കാണിക്കുന്ന സ്നേഹം ഒരിക്കലും ഇബാദത്ത് അള്ളാഹുവിനോട് ചെയ്യുന്ന ഇബാദത്തല്ല. നബി തങ്ങൾ അള്ളാഹുവിന്റെ മെഹബൂബാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അമ്പിയാക്കന്മാരുടെ ഖബർ ആരാധ്യ വസ്തുക്കളാക്കിയിട്ടുണ്ട് ജൂതന്മാരും ക്രിസ്ത്യാനികളും. എന്നാൽ നിങ്ങൾ എന്റെ ഖബർ ആരാധ്യ വസ്തുവാക്കരുതേ, ഞാൻ മഅബൂദല്ല. ഈസ നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്നെയും എന്റെ ഉമ്മയെയും ആരാധിക്കരുത്, ആരാധ്യൻ അള്ളാഹുവാണ്. നബി തങ്ങൾ ഉണർത്തുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന് ആ തിങ്കളാഴ്ച ദിവസം അള്ളാഹുവിലേക്ക് പോകാനുള്ള സമയമായിരിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, ഇതല്ലേ ചെയ്യേണ്ടത് നമ്മൾ? ഇതല്ലേ ചെയ്യേണ്ടത്? അള്ളാഹു പറഞ്ഞതല്ലേ കേൾക്കേണ്ടത്? അള്ളാഹുവിന്റെ ഖുർആനിൽ എന്താണ് പറഞ്ഞതല്ലേ കേൾക്കേണ്ടത്? കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നു, എന്റെ ഖബറിനെ നിങ്ങൾ ഒരു ആരാധ്യ വസ്തുവാക്കല്ലേ എന്ന് പറയുന്നു. അത് തന്നെ മതിയാകുമല്ലോ. ആരാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം അതിന്റെ ശേഷം വന്നതായിരിക്കുന്ന ഒരുപാട് ഉപ്പാപ്പമാരെ വിളിച്ച് അവരോട് നേരിട്ട് പ്രാർത്ഥിച്ച് അവരോട് നേരിട്ട് പ്രാർത്ഥിക്കാമെന്ന് ഇവർ വാദിച്ച് അള്ളാഹുവിന്റെ കുതിരത്തിനെ പോലും തള്ളുന്ന ആ ഒരു ഒരു കഷ്ടം വീഡിയോ അദ്ദേഹം പറഞ്ഞത് കുതിരത്തിനെ തള്ളപ്പെടുന്നത് ഇത് കഴിഞ്ഞ വീഡിയോയിൽ അല്പം കാണിച്ചതാണെങ്കിലും നിങ്ങൾക്ക് ബോധം വരാൻ വേണ്ടി, ബോധവാന്മാർ ആകാൻ വേണ്ടി ഒന്നും കൂടി കുറച്ചും അല്പം കേട്ടോളൂ.
ആ അത് അള്ളാന്റെ കുതിരത്തുണ്ടല്ലോ, ആ പൊന്തട്ട്. അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ. ആ പറയ്.
ബഹുമാനമുള്ളവരെ, അവിടെ ചോദ്യമുണ്ടായിരുന്നത് അത് തന്നെയാണ്, കറാമത്തിന്റെ വിഷയമാണ്. ആ കറാമത്തിന്റെ വിഷയത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി ഇദ്ദേഹം ഈ തോക്കിയ ഉസ്താദ് എന്ന് പറയുന്ന ഒരു എ പി സമസ്തയിൽപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഭയങ്കര പേരാണ്, സമസ്തയിൽ നിന്ന് ചർച്ചക്ക് പോകുന്ന ഒരു ലീഡറുമാണ് ഈ സലഫികൾക്കെതിരായി സംസാരിക്കാൻ പോകുന്ന ഒരാളാണ്, അവിടെ മറുപടി പറയാൻ പോകുന്ന ഒരാളാണ്. അവിടെ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം അവസാനം അള്ളാഹുവിന് തന്നെയാണ്, അള്ളാഹുവിന്റെ കുദ്റത്തിൽ തന്നെയാണ് എതിരായി സംസാരിക്കുന്നത്. ഇപ്പോൾ അള്ളാഹുവിന്റെ കുദ്റത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ, പൊങ്ങട്ടെ, പൊങ്ങട്ടെ എന്നാണ് പറയുന്നത്. നല്ല പോലെ ശ്രദ്ധിക്കണം. അത്രക്കും നമ്മൾ പരാജയപ്പെടുക പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനെ തന്നെ ബഹുമാനിക്കാതെ ആദരിക്കാതെ അള്ളാഹുവിനോട് വിശ്വാസമില്ലാത്ത രീതിയിലാണ് അവിടെ പെരുമാറുന്നത്.
ഇത് എന്തിന്റെ പേരിലാണ് ചെയ്യുന്നത്? ഇത് മുജാഹിദുകളോട് വഹാബികളോട് തോറ്റു കൊടുക്കാതിരിക്കാൻ വേണ്ടി, നമ്മളാണ് ഇതിൽ വിജയിച്ചത് എന്ന് കാണിക്കാൻ വേണ്ടി പാവങ്ങളെ പൊട്ടന്മാരാക്കി അവിടെ അദ്ദേഹം ചെയ്യുന്ന കൃത്യമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കുതിരത്തിനെ നിഷേധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ എന്ന് പറയുന്നതാണ്. അള്ളാഹുവിന്റെ കുതിരത്ത് ഒന്നോ രണ്ടോ എല്ലാം അള്ളാഹുവിന്റെ കുതിരത്താണെന്ന് ഈ പൊട്ടനറിയില്ലേ? ഈ പൊട്ടനറിയാം. ഇത് നമ്മളെ പൊട്ടന്മാരാക്കുകയാണ്. എന്തായാലും അള്ളാഹുവിനെ തള്ളി പറഞ്ഞാലും സാരില്ല, നമ്മളിവിടെ വിജയിക്കണം. ഈ ദുനിയാവിൽ നമ്മൾക്ക് നല്ല ഒരു ഡിഗ്രിയോടുകൂടെ നല്ല ഒരു പവറോടുകൂടെ ഇവിടെ നടക്കണം. അള്ളാഹുവിന്റെ കാര്യമല്ലേ, അത് മരിച്ചതിന്റെ ശേഷമല്ലേ എന്ന് അത്രക്കും ഒരു പുച്ഛമായി കാണുന്ന അള്ളാഹുവിനെയും ദീനിനെയും അബദ്ധിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടാൽ എങ്ങനെയാണ് സഹോദര സ്വർഗം കിട്ടുക? സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്വർഗം കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളാണ്. അള്ളാഹു പറഞ്ഞതനുസരിക്ക, അള്ളാഹു പറഞ്ഞതിന് നമ്മൾ അനുസരിക്ക, അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുക്കാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അവനല്ലേ നമ്മളെ പടച്ചത്, അവനോടല്ലേ നേരിട്ട് ചോദിക്കേണ്ടത്. അത് അള്ളാഹു തന്നെ പറയുന്നില്ലേ? ഇൻഷാ അല്ലാഹ് നല്ലത് ചെയ്യാനും നല്ലത് പറഞ്ഞതിനെ അനുസരിച്ച് ജീവിക്കാനും അതുപോലെ ആഖിറം സലാമത്താകുന്ന വിദ്യകളെ പഠിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും.